Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഓൺലൈൻ സ്റ്റിച്ചിങ് സെന്ററിലേക്കാണ്. ഇത്രയും ദിവസം നമ്മൾ ചുരിദാറുകളുടെയും പിന്നെ ചെരുപ്പ്, ബാഗ് അങ്ങനത്തെ ഇതായിരുന്നു നമ്മൾ കാണിച്ചിരുന്നത്. ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട്, വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലൗസിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഓണമൊക്കെ വരികയല്ലേ, എല്ലാവർക്കും ബ്ലൗസ് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. ഓണത്തിന് മാത്രമല്ല, നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് പ്ലെയിൻ ബ്ലൗസുകളും ഇവിടെ അവൈലബിൾ ആണ്. ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ ഡബിൾ നയൻ റേറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ബ്ലൗസ് ഉപയോഗിക്കുന്നവർക്ക് അറിയാം, കാരണം സ്റ്റിച്ചിങ് ചാർജ് തന്നെ നല്ലൊരു എമൗണ്ട് വരും. അപ്പൊ ആ സ്ഥാനത്താണ് കേട്ടോ നമ്മൾ ഈ വൺ ഡബിൾ നയൻ ഇവിടെ സെയിൽ നടക്കുന്നത്. പിന്നെ പറയാനുള്ളത് കട്ടോരി ബ്ലൗസുകളാണ് കേട്ടോ ഇവിടെ എല്ലാം ഉള്ളത്. ബ്ലൗസിന്റെ സൈസുകൾ വരുന്നത് തേർട്ടി ടു തൊട്ട് ഫോർട്ടി വരെയാണ് കേട്ടോ ബ്ലൗസിന്റെ സൈസുകൾ വരുന്നത്. പിന്നെ ഇതിൽ ടു ബൈ ടു വരുന്നുണ്ട്, കോട്ടൺ സിൽക്കിൽ വരുന്നുണ്ട്, ഡിസൈനർ പീസുകൾ വരുന്നുണ്ട്, പിന്നെ നല്ല ടിഷ്യൂവിലും ബ്ലൗസുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ടു ബൈ ടുവിൽ വരുന്നതാണ്. ഇത് കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്ക് ഇതൊക്കെ പറ്റും കേട്ടോ, ഡെയിലി യൂസിനൊക്കെ പറ്റും. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കട്ടോരി ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കുറേ കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരു ക്രീം ഷെയ്ഡിൽ വരുന്നുണ്ട്, നേവി ബ്ലൂ, ബ്ലാക്ക് കളറ്. ഇതൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം കട്ടോരി ബ്ലൗസിലാണ് കേട്ടോ വരുന്നത്. ഒരു റോസ് കളറ്, ഓറഞ്ച് കളറിൽ. ഇത് വേഗം വേഗം പറഞ്ഞു പോവാ കേട്ടോ. ചുരിദാറിനെ പോലെ ഒന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. Maroon shade, green shade, red ഷെയ്ഡിൽ വരുന്നുണ്ട്, പിങ്ക് ഷെയ്ഡിൽ. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്. ഒരു മെറൂൺ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ട്വൻറ്റി ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. അതിൻ്റെ ഒരു ബ്ലാക്ക് കളറും കൂടെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം കട്ടോരി ബ്ലൗസ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ടിഷ്യൂ ക്രഷ്ഡിൽ വരുന്ന ഒരു ബ്ലൗസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് തേർട്ടി സൈസായിട്ടേ വരുന്നുള്ളൂ. ചെറിയ കുട്ടികൾക്ക് പറ്റുന്നൊരു ബ്ലൗസാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഇനി കാണിക്കുന്നത് വെൽവെറ്റിൽ വരുന്നതാണ്. ഇതും ടു ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് സ്ലീവ് ഹാഫാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ കറക്റ്റായിട്ട് കാണിക്കണമെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. ഇതിന് ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ വരുന്നത്, ഒരു ബ്ലാക്ക് കളറിൽ.
ഇതൊക്കെ ബാക്ക് ഓപ്പൺ ആട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ടിഷ്യൂവിൽ വരുന്ന ബ്ലൗസുകളാണ് കേട്ടോ. ഇതാ ഇത് വരുന്നത് സ്ലീവിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ നെക്കിലും പൈപ്പിംഗ് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിന്റെ ഒത്തിരി എന്താ ഷെയ്ഡിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ആട്ടോ ഇനി കുറച്ച് നമുക്കിവിടെ ഉള്ളത്. ഇത് പൈപ്പിംഗ് ഒന്നുമില്ല, നോർമൽ ആയിട്ടുള്ള ടിഷ്യൂ ബ്ലൗസ് ആണ്. സ്ലീവ് ഇത്രയും വരുന്നുണ്ട്. പിന്നെ ഈ ബ്ലൗസിന്റെ സ്ലീവിൽ ഒരു ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അതായത് ബാക്ക് പോർഷനിലും ആ വർക്ക് വരുന്നുണ്ട്. ഇത് ഷോർട്ട് സ്ലീവിൽ വരുന്നതാണ് കേട്ടോ, ചെറിയ കയ്യേ വരുന്നുള്ളൂ. ടു ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്. ഇത് ടു ഫിഫ്റ്റി ആണ് പ്രൈസ്. നമ്മൾ ആദ്യം കാണിച്ചത് വിത്തൗട്ട് ലൈനിങ്ങിലായിരുന്നു. ഇത് ലൈനിങ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ടു ഫിഫ്റ്റി റേറ്റ് വരുന്നത്. ഇതൊരു നല്ലൊരു ടിഷ്യൂവിൽ വരുന്നതാണ്. ഇതും ടു ഫിഫ്റ്റി തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതും ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിനും ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്. ഇതും ടു ഫിഫ്റ്റിയിൽ തന്നെ വരുന്നതാണ്. സ്ലീവ് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ടു ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഇനി കുറച്ച് ഡിസൈനർ ബ്ലൗസുകൾ കാണിക്കാം. അതും കട്ടോരിയിൽ വരുന്നതാണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ബാക്കിൽ ഇതേപോലെ പീസ് വന്നിട്ടുണ്ട്, അതേപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിലും ഇതേപോലെ ഒരു പീസ് വന്നിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഇതേപോലെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഫുൾ വർക്ക് വരുന്ന ബ്ലൗസാണ്. ഓക്കെ, ഇതൊക്കെ ലൈനിങ്ങോട് കൂടിയാട്ടോ വരുന്നത്. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ കുറച്ച് കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പീകോക്ക് ബ്ലൂ വരുന്നുണ്ട്, പിന്നെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇത് ഷോർട്ട് സ്ലീവ് ആട്ടോ വരുന്നത്. ഒരു മൾട്ടി കളറിൽ വരുന്നുണ്ട്. ഇതും ഷോർട്ട് സ്ലീവ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിന് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ നോർമൽ ചാർജാണ് ഇത്. അപ്പോൾ അതിലൊരു എക്സ്ട്രാ ഒരു ഷിപ്പിങ്ങിൻ്റെ ചാർജ് ഉണ്ടാവും. പിന്നെ ഒരു നാലഞ്ച് ബ്ലൗസൊക്കെ കോംബോ ആയിട്ട് എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഒഴിവാക്കി തരും കേട്ടോ അവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.